നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ ആലപ്പുഴയിലെ NDA BJP സ്ഥാനാർത്ഥി ശോഭ സുരേന്ദ്രൻ ഒരു വാർത്താ സമ്മേളനം വിളിച്ച് ഒരു പൊട്ടിക്കരയുകയായിരുന്നു. ഒരു പൊട്ടിക്കരയുക എന്ന് വെച്ചാൽ ഞാൻ അങ്ങനെ മുമ്പൊരു കരച്ചിൽ കണ്ടിട്ടുള്ളത് നമ്മുടെ കണ്ണൂരുള്ളൊരു സഖാവ് MLA ആയിരുന്ന DYFI നേതാവ് രാജേഷിൻ്റെയാണ്. അദ്ദേഹം ഏതോ ഒരു വിഷയത്തിൽ വന്നിട്ട് നിയമസഭയ്ക്ക് മുന്നിൽ നിന്ന് പൊട്ടിക്കരയുന്നതാണ് എനിക്ക് മുമ്പ് ഓർമ്മയുള്ളൊരു വിഷ്വല്. ചോരച്ചാലുകൾ നീന്തിക്കയറിയ സഖാവ് ഇങ്ങനെ വന്ന് കരയുന്ന കണ്ടപ്പോൾ വല്ലാത്ത ഇത് തോന്നി. പാർട്ടിയിൽ പിന്നെ വലിയ അമർഷമൊക്കെ ഉണ്ടായൊരു സംഭവമായിരുന്നു. അതിനുശേഷം ഇങ്ങനെ കരയുന്നത് കാണുന്നത് ശോഭാ സുരേന്ദ്രനാണ്. ഇത് കഴിഞ്ഞ് കുറേ പേര് കരഞ്ഞിട്ടുണ്ടാവും, പക്ഷേ ശ്രദ്ധിക്കുമ്പോൾ നമുക്ക് അടുത്തൊരു കരച്ചിലായിട്ട് തോന്നുന്നു ശോഭാ സുരേന്ദ്രന്റെ കരച്ചിലാണ്. ഈ ശോഭാ സുരേന്ദ്രൻ എന്തിന് കരഞ്ഞു? ശോഭാ സുരേന്ദ്രനെ എന്തോ ഭീകരിയായിട്ട് ചിത്രീകരിച്ചു എന്നാണ് പറയുന്നത്. 24-ന്റെ വാർത്താ സംഘം എന്തൊക്കെയോ വ്യാജ വാർത്തകൾ കൊടുത്തു എന്നാണ് പറയുന്നത്. ശരിക്കും അതാണോ സംഭവം? ഇനിയിപ്പോ BJP Shobha Surendran, BJP Kerala നേതൃത്വവും ശോഭാ സുരേന്ദ്രനും തമ്മിൽ എന്നും അടികളും പ്രശ്നങ്ങളും ഉണ്ടായി. ശോഭാ സുരേന്ദ്രൻ ദേശീയ നിർവാഹക സമിതിയിലോ ദേശീയ സമിതിയിലോ ഒക്കെ അംഗമായിരുന്നു. അതൊക്കെ മാറിയപ്പോൾ സംസ്ഥാനത്തിന്റെ ചുമതലയാണ് അവർക്കുള്ളത്. അവരിപ്പോ കോഴിക്കോടിന്റെ പ്രഭാരിയായിട്ട് പ്രവർത്തിക്കുകയുമാണ്. നിലവിൽ ശോഭാ സുരേന്ദ്രനെ BJP ഒരുപാട് അവഗണിച്ചിട്ടുണ്ട്, ഒരുപാട് രീതിയിൽ അവഗണിച്ചിട്ടുണ്ട്. നമുക്ക് അവരുടെ ഒരു വളർച്ച അവർ സ്വന്തമായിട്ട് വളർന്നു വന്നേ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ അവരെ തോൽപ്പിക്കാൻ സംസ്ഥാന ജില്ലാ നേതൃത്വം ശ്രമിക്കുന്നതായിട്ട് ആരോപണങ്ങൾ വരുന്നു. ആ രീതിയിലൊരു വാർത്തയാണ് 24ഉം റിപ്പോർട്ടും ചെയ്തത്. 24 എന്തോ അവിടെ ഗോകുലം ഗോപാലന്റെ നേതൃത്വത്തിൽ വെള്ളാപ്പള്ളിക്കെതിരെ പറയാനോന്നോ അങ്ങനെ പറയത്തില്ലെങ്കിൽ തോൽപ്പിക്കുമെന്നോ ഒക്കെ പറഞ്ഞിട്ടാണ് ഇത്തരം വാർത്ത കൊടുത്തതെന്ന് പറയുന്നു. റിപ്പോർട്ടർ എന്തിന്റെ പേരിലാണ് കൊടുത്തതെന്ന് അറിയത്തില്ല. ഇനി ആന്റോ സഹോദരന്മാരും വെള്ളാപ്പള്ളിയും തമ്മിലുള്ള വിഷയമെല്ലാം ഉണ്ടോ എന്നുള്ള കാര്യവും നമുക്ക് അറിയത്തില്ല. എന്താണേലും ശോഭാ സുരേന്ദ്രനെ തോൽപ്പിക്കാൻ BJP ജില്ലാ നേതൃത്വം ശ്രമിക്കുന്നതായിട്ട് പറയുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ആലപ്പുഴയിലെ നമ്മൾ ഒന്ന് രണ്ട് സുഹൃത്തുക്കളുമായി സംസാരിച്ചപ്പോൾ അവർ പറയുന്നത് ശോഭ ചേച്ചി പാലക്കാട് നിന്ന് കൊണ്ടുവന്ന BJP പ്രവർത്തകരാണ് ശോഭാ സുരേന്ദ്രന്റെ പോസ്റ്റർ പോലും ഒട്ടിക്കാൻ ആലപ്പുഴയിൽ നിൽക്കുന്നത്. കാരണം അവിടുത്തെ ഇലക്ഷന്റെ ചുമതല പന്തളം പ്രതാപൻ എങ്ങാണ്ടായിരുന്നു. പന്തളം പ്രതാപൻ നമുക്കറിയാം, കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് പോയ ആളാണ്. അദ്ദേഹത്തിന് കിട്ടുന്ന ഒരു സ്വീകാര്യതയും BJP നേതാവ് പരമ്പരാഗതമായിട്ട് വളർന്നു വന്ന BJP നേതാക്കന്മാർ കിട്ടുന്ന ഒരു ചുമതലയുണ്ട്. അതുപോലെ തന്നെ അവിടുത്തെ ജില്ലാ നേതൃത്വം ഒന്നും കാര്യമായിട്ട് അവരുടെ ഇലക്ഷന് വരുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഈ മീഡിയയിലൊക്കെ വലിയ രീതിയിൽ പബ്ലിസിറ്റി വന്ന് ജയസാധ്യത ഉണ്ട് എന്ന് പറയുമ്പോഴും കഴിഞ്ഞ വട്ടം കിട്ടിയ വോട്ട് പോലും കിട്ടത്തില്ല എന്നുള്ള കാര്യത്തിൽ പോലും ശോഭാ സുരേന്ദ്രന് സംശയമുണ്ട്. അങ്ങനെ അവര് പരാതി കൊടുക്കുന്നു. പരാതിയുടെ അടിസ്ഥാനത്തിൽ ശരിക്കും പറഞ്ഞാൽ അവിടെ ജയിക്കത്തില്ല എന്നൊരു ഉറപ്പുണ്ട്, അല്ലെങ്കിൽ സെക്കൻഡ് വരില്ല എന്നൊരു ഉറപ്പ് പല ആളുകൾക്കും സംഘ നേതൃത്വത്തിന് പോലും ഉള്ളതുകൊണ്ട് കാര്യമായിട്ട് ആലപ്പുഴ ശ്രദ്ധിക്കാനൊന്നും പോയില്ല. കാരണം അവിടെ രണ്ട് കൊലപാതകങ്ങളുണ്ട്. SDPIയുടെ നേതാവിനെ അവിടെ വധിക്കുന്നു, ശേഷം അതിൻ്റെ അപ്പുറത്ത് മറ്റ് രഞ്ജിത്ത് ശ്രീനിവാസനുമായിട്ട് മരിക്കുന്നു. അങ്ങനെ രണ്ട് കൊലപാതകങ്ങൾ നടന്നുകൊണ്ട് അവർക്കറിയാം കഴിഞ്ഞ വട്ടം കിട്ടിയ അത്ര വോട്ടുകൾ കിട്ടാനുള്ള ഒരു താരതമ്യേന കുറവൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കഴിഞ്ഞ വട്ടം രണ്ട് മുസ്ലിം സ്ഥാനാർത്ഥികളായിരുന്നു ഓപ്പോസിറ്റ് എന്നുള്ളതുകൊണ്ട് ഈ വട്ടം KC വേണുഗോപാലിന്റെ ഒരു കാര്യമൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ അവർക്കറിയാം കഴിഞ്ഞ വട്ടം കിട്ടിയ വോട്ടുകൾ പോലും കിട്ടില്ല, ബിജെപി നേരെ പ്രവർത്തിക്കുന്നില്ല എന്നുള്ള കാര്യത്തിൽ പ്രശ്നമൊക്കെ ഉള്ളതുകൊണ്ട് പരാതി കൊടുക്കുന്നു. സംഘടനാ ചുമതലയുള്ള ദേശീയ ജനറൽ സെക്രട്ടറി സന്തോഷ് ഉൾപ്പെടെയുള്ളവർ ആലപ്പുഴയിൽ വന്ന് പ്രവർത്തിക്കുന്നു എന്ന് പറയുമ്പോൾ അതിന്റെ ഗുരുതര അവസ്ഥ നമുക്ക് മനസ്സിലാക്കാം. ഇനിയിപ്പോ ശോഭാ സുരേന്ദ്രനെ അവഗണിച്ച വഴികൾ നമുക്ക് നോക്കാം. അവര് പാലക്കാട് മത്സരിക്കുന്നു. പാലക്കാട് വലിയ സ്വാധീനമൊക്കെ ബിജെപിക്ക് ഉണ്ടായി വരുന്ന കാലമാണ്. ഉണ്ടായി വരുന്ന കാലത്താണ് ശോഭാ സുരേന്ദ്രൻ പാലക്കാട് മത്സരിക്കുന്നത്. പാലക്കാട് വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ ശോഭാ സുരേന്ദ്രന് സാധിക്കുന്നു. ആ വലിയൊരു മുന്നേറ്റത്തിന് ശേഷം പിന്നീട് ശോഭാ സുരേന്ദ്രന് പാലക്കാട് സീറ്റ് കൊടുക്കുന്നില്ല. ഇവിടെ പാലക്കാട് അതിന് ശേഷം രണ്ടു വട്ടം ഇപ്പോൾ ശ്രീ കൃഷ്ണകുമാറാണ് മത്സരിക്കുന്നത്. കഴിഞ്ഞ വട്ടം ആദ്യം ഒരു ചലനം ഉണ്ടാക്കിയത് കഴിഞ്ഞ വട്ടം ഉണ്ടായി, ഈ വട്ടം അദ്ദേഹമാണ് മത്സരിക്കുന്നത്. ഇനിയിപ്പോ അത് കഴിഞ്ഞിട്ട് അവരെ കഴിഞ്ഞ വട്ടം ആറ്റിങ്ങൽ കൊണ്ടുപോയി. ആറ്റിങ്ങൽ ബിജെപിക്ക് ഒരു സാധ്യതയില്ലാത്ത സ്ഥലം, ഒരു സാധ്യതയില്ല. ശോഭാ സുരേന്ദ്രൻ പോകുന്നു, ശക്തമായ മത്സരം കാഴ്ചവെക്കുന്നു. ബിജെപിയുടെ ഒരു A+ മണ്ഡലമായിട്ട് ആറ്റിങ്ങൽ മാറുന്നു. കേന്ദ്രമന്ത്രിയായിട്ടുള്ള വി മുരളീധരൻ അവിടെ മത്സരിക്കുക, സീറ്റ് പിടിച്ചെടുത്ത് അവിടെ മത്സരിക്കുന്നു. അവിടെ ശോഭാ സുരേന്ദ്രനെ പരിഗണിക്കായിരുന്നു, അവിടെ മത്സരിപ്പിക്കായിരുന്നു, അവിടെ നിന്നും മാറ്റുന്നു. ഒരു സാധ്യതയില്ലാത്ത ആലപ്പുഴയെ കൊണ്ടുവരുന്നു. ആലപ്പുഴയിൽ ശക്തമായിട്ട് ശോഭാ സുരേന്ദ്രൻ അവിടെ മത്സരം കാഴ്ചവെക്കുന്നു, അവിടെ പ്രവർത്തനങ്ങൾ തുടങ്ങുന്നു. നമുക്കറിയാം ബിജെപി ജില്ലാ നേതൃത്വത്തിന്റെ എന്താ വലിയ സപ്പോർട്ട് ഇല്ല എന്നാണ് പല ആളുകളും മാധ്യമങ്ങൾ ഉൾപ്പെടെ പറയുന്നത്. എന്നിട്ടും അവര് പാലക്കാട് നിന്ന് വന്ന അവരുടെ പ്രവർത്തകർ ഉൾപ്പെടെ അവർ പ്രവർത്തിക്കുന്നു. അവിടെ പോസ്റ്ററുകൾ അവരുടെ പോസ്റ്റർ ഒട്ടിക്കുന്നു, അത് രാഷ്ട്രീയ എതിരാളികൾ വലിച്ചു കീറുന്ന ഇതുണ്ടാവുന്നു. ശരിക്കും ബിജെപി മറ്റേതെങ്കിലും മണ്ഡലത്തിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ? അപ്പൊ അത് ബിജെപിയുടെ കഴിവുകേടാണ്. അത് നമ്മൾ എത്ര മറച്ചു വെച്ചിട്ടും കാര്യമില്ല. അത് ബിജെപി നേതൃത്വം കാര്യമായിട്ട് ഇടപെടാത്തതുണ്ട്. ആലപ്പുഴയെ കൊണ്ടുവരുന്നു. ആലപ്പുഴയിൽ ഒരു ത്രികോണ മത്സരത്തിന്റെ പ്രതീതി ഉണ്ടാവുന്നു. നമ്മൾ മനസ്സിലാക്കുക, ഇത്രയും ഒരു ഇമ്പാക്ട് ഉണ്ടാക്കുന്ന ഒരു വനിതാ നേതാവ് ബിജെപിയിൽ ഉണ്ടായിട്ട് അവർ കാര്യമായിട്ട് അവരെ പരിഗണിക്കുന്നില്ല. അവഗണിക്കുന്നതിന്റെ ഫലമായിട്ട് ഇവരിനി മുന്നേറ്റം ഉണ്ടാക്കിയാൽ തനിക്ക് മേലെ അവർ പോകുമോ എന്നുള്ളൊരു ഭയം ബിജെപിയിലെ പല നേതാക്കന്മാർക്കും ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവരുടെ ആ ഇമോഷനാണ് ആ വാർത്താ സമ്മേളനത്തിൽ കണ്ടത്. പരസ്യമായിട്ട് പറയുന്നതിൽ വിലക്കുണ്ടാകും, പല നേതാക്കന്മാരെ കുറിച്ച് പറയുന്നതിൽ വിലക്കുണ്ടാകും. അപ്പോൾ മാധ്യമങ്ങളെ കുറിച്ചല്ലാതെ മറ്റെന്താണ് അവർക്ക് പറയാൻ സാധിക്കുക? ഇത്തരം ഒരു അവഗണന സ്വന്തം നേതാവിനോട് പോലും കാണിക്കുന്ന ഒരു പ്രസ്ഥാനമായിട്ട് ബിജെപി മാറി. പിന്നെ എങ്ങനെയാണ് അവർ കേരളത്തിൽ ജയിക്കുക എന്ന് നമ്മളൊന്ന് മനസ്സിലാക്കുക. കാരണം വലിയ സ്വാധീനം ഉണ്ടാക്കാൻ സാധ്യതയുള്ളൊരു നേതാവിനെ പോലും ഇങ്ങനെ അവഗണിച്ച് കളയലാണ് ബിജെപി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ജയ സാധ്യത നമുക്ക് അവിടെ നോക്കണ്ട. എന്നാൽ രണ്ടാമതെങ്കിലും വരാനുള്ള, അല്ലെങ്കിൽ കഴിഞ്ഞ വട്ടം വിളിച്ച വോട്ടുകളെങ്കിലും പിടിക്കാനുള്ള സാധ്യത പോലും ഈ നേതൃത്വം നേരെ പണിയെടുക്കാത്തതിന്റെ പേരിൽ മങ്ങിയതിന്റെ ഒരു വിഷമം കൂടി ആ കരച്ചിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി കാണുക. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.